Hello guys, welcome back my YouTube channel. അപ്പോൾ കുറേ ദിവസം മഴയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു അല്ലേ? മഴയായിട്ടിപ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ളം കയറി. വീട്ടിനുള്ളിൽ കയറിയില്ല, ആ സ്റ്റെപ്പിന് നിരപ്പായിട്ട് അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് വലിവുണ്ട്. അതായത് സ്റ്റെപ്പിൽ നിന്ന് കുറച്ച്, സ്റ്റെപ്പിൽ കയറിയില്ല, സ്റ്റെപ്പിൽ നിരപ്പായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ചെറുതായിട്ടൊരു വലിവുണ്ട്, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി, അങ്ങനെ ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പം അങ്ങോട്ടൊക്കെ നോക്കിയാൽ അത് അവിടെ വെള്ളം കാണാൻ പറ്റാതെ പായൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്. അതായത് വെള്ളം വെള്ളപ്പൊക്കം വരുമ്പോൾ അങ്ങനെയാണ്, വെള്ളം കയറുമ്പോൾ അങ്ങനെയാണ്. പായലെല്ലാം കൂടെ വന്ന് അവിടെ ആ സൈഡിൽ വന്ന് അടിഞ്ഞു കിടക്കും. അത് പോകാൻ ഭയങ്കര പാടാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എടുത്ത് വിടണം, എന്നാലേ കുറേയൊക്കെ വെള്ളവും ഒക്കെ പോകത്തുള്ളൂ. പിന്നെ ഇപ്പം ഈ വെള്ളം ഇറങ്ങിയാലും ഭയങ്കര നാറ്റമായിരിക്കും, അറിയാമല്ലോ. അതുപോലെ തന്നെ നാറ്റവും ചെളിയും പായലൊക്കെ ഉണ്ടാവും. ഭയങ്കര പാടാണ് കേട്ടോ, മുറ്റത്തേക്കൊക്കെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വെള്ളമൊക്കെ ആകുമ്പോഴത്തേക്കും. ഇപ്പോൾ ഇവിടെയെല്ലാം വെള്ളം കയറി. ആ മുറ്റത്ത്, അവരുടെ വീടിൻ്റെ മുറ്റത്ത് കുറച്ചൊക്കെ കയറിയിട്ടുള്ളൂ. എന്നാൽ അവിടെ അതിനിടയ്ക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ ഒരു കുളവും കൂടി ഉള്ള കാരണം പെട്ടെന്ന് വെള്ളം കയറി അങ്ങ് നിറയും. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ കാണിക്കാമെന്നോർത്തു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഈ കുളത്തിൽ, കുളമല്ല സോറി, ഈ കണ്ടത്തിൽ വെള്ളം കയറിയപ്പോൾ അതിനകത്ത് മീനുണ്ട് കേട്ടോ. മീൻ വരാലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴത്തേക്കും വരാലും കുഞ്ഞുങ്ങൾ വരാലുമായിട്ടിങ്ങനെ പോകുന്നു. അപ്പോൾ മീനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പിടിക്കത്തൊന്നുമില്ല, നേരത്തെയൊക്കെ പിടിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ മീനൊന്നും അങ്ങനെ പിടിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് നോക്കും എന്നുള്ളതല്ലാതെ നമ്മൾ മീൻ പിടിക്കാറില്ല. പിന്നെ ഈ മഴ ആയതുകൊണ്ടായിരുന്നു ഇങ്ങനെ വെള്ളം ഇങ്ങനെ കയറി വന്നത്. രണ്ട് മൂന്ന് ദിവസം പെയ്തുള്ളെങ്കിലും നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇനി ഞാൻ ഈ സൈഡിൽ കാണിച്ചു തരാം. ഈ സൈഡിൽ അപ്പുറത്തെ വീട്ടിലെ അവർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ മുട്ടിന് മേളിലോട്ട് നല്ല വെള്ളമുണ്ട്. അപ്പം അവ അവിടുന്ന് അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ ഒരു ആ ഒരു വീട് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ഏറെ വെള്ളമുണ്ട്. ആ സ്ഥലം താന്നാണ് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നല്ല ഏറെ വെള്ളമുണ്ട് അവിടെ. അതാ അവിടെ താറാവൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഒരു രണ്ട് മൂന്ന് ദിവസം മഴ പെയ്താൽ, അടുപ്പിച്ച് പെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, പെട്ടെന്ന് വെള്ളം കയറും. നമുക്ക് മുറ്റത്തൊക്കെ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്നോർത്തായിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye.